M C വോയിസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ രാജ്യ തലസ്ഥാനം ശാന്തമല്ല. സുഗമമായ ഭരണ നിർവഹണത്തിന് രാജ്യതലസ്ഥാനം ശാന്തമായിരിക്കേണ്ടതാണ്. അശാന്തിക്കുള്ള പ്രധാന കാരണം ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കേജ്രിവാളിനെ അറസ്റ്റ് ചെയ്തു എന്നുള്ളതാണ്. ഏതാണ്ട് മൂന്നാഴ്ച കാലമാകുന്നു. ഇന്ത്യയുടെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഒരു മുഖ്യമന്ത്രി അറസ്റ്റ് ചെയ്യപ്പെട്ട് പദവി ഒഴിയാതെ ജയിലിൽ കിടക്കുന്നത്. സത്യം പറഞ്ഞാൽ കേന്ദ്ര സർക്കാർ പുലിവാല് പിടിച്ചതുപോലെയായി. അദ്ദേഹം തീഹാർ ജയിലിൽ കിടന്നുകൊണ്ട് തന്നെ ഭരണനിർവഹണം നടത്തുന്നു എന്നുള്ളത് ചരിത്രത്തിൽ ആദ്യത്തെ സംഭവമാണ്. അദ്ദേഹത്തിന് അങ്ങനെ ചെയ്യുന്നതിന് നിയമപരമായ തടസ്സമില്ല എന്നുള്ളതാണ് സത്യം. തടസ്സമില്ല എന്ന് പറയാനുള്ള പ്രധാനപ്പെട്ട കാരണം, അദ്ദേഹം ഇതുവരെയും കുറ്റക്കാരനായിട്ട് ശിക്ഷിക്കപ്പെട്ടിട്ടില്ല, കുറ്റാരോപിതനാണ്. തെളിയിക്കപ്പെടാതെ അദ്ദേഹം കുറ്റക്കാരനാകുന്നില്ല. അതുകൊണ്ടാണ് ഇപ്പോൾ കേന്ദ്ര സർക്കാർ വലിയൊരു വിഷമസന്ധിയിലാണ് എന്ന് നിയമവൃത്തങ്ങൾ പോലും പറയുന്നത്. തെരഞ്ഞെടുപ്പിന് ശേഷം ഇ ഡി അന്വേഷണത്തിൻ്റെ ഭാഗമായിട്ട് അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യാമായിരുന്നു. തെരഞ്ഞെടുപ്പ് കാലത്ത് തന്നെ അങ്ങനെ ചെയ്തതുകൊണ്ട് അത് ബി ജെ പിയുടെ തെരഞ്ഞെടുപ്പ് ഫലത്തെ പോലും ബാധിക്കുമോ എന്നുള്ള സംശയം പാർട്ടി പ്രവർത്തകർക്കിടയിൽ തന്നെ വളരെ ശക്തമായിട്ടുണ്ട് എന്നുള്ളതാണ് സത്യം. ഡൽഹിയിൽ പുതുതായി കൊണ്ടുവന്ന മദ്യനയത്തിൽ നിന്ന് കോഴപ്പണം കിട്ടി എന്നുള്ളതിൻ്റെ പേരിലാണ് അദ്ദേഹത്തിന് അന്വേഷണത്തിന് വിധേയനാകേണ്ടി വന്നതും അറസ്റ്റ് വരിക്കേണ്ടി വന്നതും. പക്ഷേ ഇനി എന്ത് എന്ന് കേന്ദ്ര സർക്കാരിനും ഉത്തരമില്ലാത്ത ഒരവസ്ഥയുണ്ട് എന്നുള്ളതാണ് വലിയൊരു പ്രശ്നം. ജാർഖണ്ഡിൽ മുഖ്യമന്ത്രി അറസ്റ്റ് ചെയ്യുന്നതിന് മുൻപ് അദ്ദേഹം മുഖ്യമന്ത്രി പദം ഒഴിഞ്ഞിരുന്നു. ഹേമന്ത് സോറൻ ചെയ്തതുപോലെ കേജ്രിവാൾ ചെയ്യുമെന്നായിരിക്കും ഒരുപക്ഷെ കേന്ദ്ര സർക്കാർ കരുതിയത്. ഈ രാജ്യത്തിൻ്റെ മറ്റേത് ഭാഗത്താണ് ഇതുപോലെ ഒരു അറസ്റ്റ് നടന്നത് എങ്കിലും ഇത്രയും പ്രശ്നമുണ്ടാകുമായിരുന്നില്ല. ഡൽഹിയുടെ ഒരു പ്രത്യേകത, കേന്ദ്രവും ഡൽഹി സംസ്ഥാനവും ഒരേ പാർട്ടിക്കാർ ഭരിക്കുന്നില്ല എങ്കിൽ വലിയ ബുദ്ധിമുട്ടുണ്ടാകുമെന്നുള്ളതാണ്.
ബി ജെ പി കേന്ദ്രം ഭരിക്കുകയും ആം ആദ്മി പാർട്ടി സംസ്ഥാനം ഭരിക്കുകയും ചെയ്യുന്നതിൻ്റെ കല്ലുകടി എല്ലാ സമയങ്ങളിലും ഉണ്ടായിട്ടുണ്ട്. അതായത് നമ്മൾ ഷൂസിട്ട് നടക്കുമ്പോൾ അതിൻ്റെ ഉള്ളിൽ കല്ല് കയറിയാൽ എന്തനുഭവമായിരിക്കും? അതാണ് ഡൽഹിയിൽ ഇപ്പോൾ ഈ രണ്ട് സർക്കാരുകളുടെ ഭരണത്തിൽ അനുഭവപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ കേജ്രിവാള് ബി ജെ പി സർക്കാരിൻ്റെ കണ്ണിലെ കരടായിരുന്നു. അറസ്റ്റ് ചെയ്തതിലൂടെ കരട് തലവേദനയായി മാറി എന്നുള്ളതാണ് സത്യം. വെളുക്കാൻ തേച്ചത് പാണ്ടായതുപോലെയായി. ലെഫ്റ്റനന്റ് ഗവർണറോട് പല ബി ജെ പി പ്രവർത്തകരും പറഞ്ഞു കേജ്രിവാളിനോട് രാജിവെക്കാൻ നിർദ്ദേശിക്കണമെന്ന്. പക്ഷേ അദ്ദേഹത്തിന് അങ്ങനെ ചെയ്യാനാവില്ല. കുറ്റാരോപിതനോട് അങ്ങനെ നിർദ്ദേശിച്ചാൽ അദ്ദേഹം വഴങ്ങണമെന്നില്ല. അതേസമയം കുറ്റക്കാരനാണെന്ന് തെളിഞ്ഞാൽ സ്വാഭാവികമായിട്ടും അദ്ദേഹം രാജിവെച്ചേ മതിയാവൂ. ഈ അറസ്റ്റിലൂടെ വലിയ തിരിച്ചടി ബി ജെ പി സർക്കാരിന് ഈ തെരഞ്ഞെടുപ്പിൽ ഉണ്ടാകും എന്നാണ് രാഷ്ട്രീയ നിരീക്ഷണം. ഈ അറസ്റ്റിലൂടെ ബി ജെ പിക്ക് നഷ്ടമുണ്ടാകും, അതുപോലെ തന്നെ കേജ്രിവാളിനും നഷ്ടമുണ്ടാകും. കേജ്രിവാളിനുള്ള നഷ്ടമെന്ന് പറയുന്നത് അദ്ദേഹത്തിൻ്റെ പ്രതിച്ഛായ നഷ്ടമാണ്. അഴിമതിക്കെതിരെ വലിയ സമരം നടത്തിയാണ് ആം ആദ്മി പാർട്ടി രൂപം കൊണ്ടത്. വലിയ ഭൂരിപക്ഷത്തോടെ ഡൽഹിയിൽ ഭരണത്തിലെത്തിയത്. അതേ പാർട്ടിയുടെ അധ്യക്ഷൻ തന്നെ അഴിമതിക്കാരനാണ് എന്ന ഒരു ആക്ഷേപത്തിൻ്റെ പേരിൽ ഇപ്പോൾ ജയിലിൽ കിടക്കുകയാണ്. ആ പ്രതിച്ഛായ തിരിച്ചു പിടിക്കുക ശ്രമകരമാണ് എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. ഈ അറസ്റ്റിലൂടെ നേട്ടമുണ്ടായത് ഇന്ത്യ സഖ്യത്തിനാണ്. ഇന്ത്യ സഖ്യത്തെ ബി ജെ പി സർക്കാർ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ തെരഞ്ഞെടുപ്പിൽ പേടിച്ചിരുന്നു എന്നുള്ളത് കൊണ്ടാണ് ഈ അറസ്റ്റ് എന്ന് പറയുന്നവരുണ്ട്. ഇന്ത്യ സഖ്യത്തെ ഭീഷണിപ്പെടുത്താം, അവരെ തകർക്കാം, ചിതറിക്കാം, അങ്ങനെ ഏകപക്ഷീയമായ വിജയം ഉറപ്പാക്കാം. ഇതായിരുന്നു ബി ജെ പിയുടെ പ്രതീക്ഷ. ഏതൊരു പാർട്ടിയുടെയും വിജയം കൃത്യസമയത്ത് കൃത്യ തീരുമാനമെടുക്കുന്നതിലാണ്. ബി ജെ പി അക്കാര്യത്തിൽ മറ്റേത് പാർട്ടിയേക്കാളും മുൻപിലായിരുന്നു. അതാണ് ബി ജെ പിയെ ഇത്രയും ഉന്നതമായ വിജയങ്ങളിലേക്ക് നാളിതുവരെ എത്തിച്ചത്. പക്ഷേ സമീപകാലത്തെ ബി ജെ പിയുടെ പല നീക്കങ്ങളും അവർക്ക് തിരിച്ചടിയായിട്ടാണ് വരുന്നത്. ഇന്ത്യ സഖ്യം കടലാസ് സംഘടനയായിരുന്നു. സ്വാഭാവികമായിട്ടും അങ്ങനെയേ അതിന് ആയിരിക്കാൻ കഴിയുകയുള്ളൂ. കാരണം ഇരുപത്തിയെട്ടോളം കക്ഷികൾ ഒരുമിച്ച് ചേരുകയാണ്. അവരെല്ലാവരും ഏതെങ്കിലും പാർട്ടിയിൽ നിന്ന് പുറത്തു പോയി പുതിയ പാർട്ടി ഉണ്ടാക്കിയവരാണ്. അസംതൃപ്തരുടെ ഒരു സംഘമായിരുന്നു അത്. അതുകൊണ്ട് തന്നെ അവർ അധികാര കൊതി മൂലം ഒരു വിട്ടുവീഴ്ചയ്ക്കും അവർ തയ്യാറായിരുന്നില്ല. അതുകൊണ്ടാണ് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ദയനീയമായിട്ട് അവർ പരാജയപ്പെട്ടത്. അങ്ങനെ കഴിഞ്ഞിരുന്ന ഇന്ത്യ സഖ്യത്തിന് വലിയ ആശ്വാസമായി ഈ അറസ്റ്റ്. അവരെല്ലാവരും ഒരുമിക്കാനിത് ഇടയാക്കി എന്നുള്ളതാണ് ബി ജെ പിക്കുള്ള ഏറ്റവും വലിയ നഷ്ടം. ഇവര് ഈ ഐക്യം തെരഞ്ഞെടുപ്പ് തീരുവോളമെങ്കിലും നിലനിർത്തിയാൽ ബി ജെ പിക്ക് സ്വാഭാവികമായും സീറ്റ് കുറയാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് കേജരിവാളിൻ്റെ അറസ്റ്റ് ബി ജെ പിക്ക് തലവേദനയാണ്, നഷ്ടമാണ്, ബി ജെ പിയുടെ ഭാവിയെ തന്നെ ചോദ്യം ചെയ്യുന്ന ഒന്നാണ് എന്ന് പൊതുവെ വിലയിരുത്തുന്നത്.